പോവാം.
നടക്ക്.
അണ്ണാ, റൂമുണ്ട്.
പൊടി പൊടി.
ഉം. ആ ചേട്ടോ. ആ, ആ. ഉം.
ഹലോ. ആ ഓ ആ ശരി ശരി. ഓ ഹലോ. ആ പോവാമോ?
ആ.
ഉം.
ഏ?
വാ.
എങ്ങനാ, കാശൊക്കെ ഉണ്ടോ? ആ?
ഏയ് തരാടി.
ഉം, എന്നാ വാ. ചിരിച്ചും സുറ പറഞ്ഞും മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് കടന്നു പോകുമ്പോ എന്റെ ഉള്ളിലെ വേദന ആരറിയാൻ? എന്റെ സങ്കടങ്ങൾ ഏത് ദൈവത്തോട് പങ്കുവയ്ക്കാൻ? ഒരു ദൈവവും കൂട്ടില്ലാത്ത എന്റെ കുഞ്ഞിന്റെ വിശപ്പ് മാറ്റാൻ എനിക്കിനിയും ഇങ്ങനെ ജീവിച്ചേ പറ്റൂ. ആരുടെയെങ്കിലും പോക്കറ്റിലെ കാശിനു വേണ്ടി വെറും ഒരു വികാര വസ്തുവായി, വെറും ശരീരം മാത്രമായിട്ട്. എന്റെ ഉള്ളിലെ പെണ്ണ് എന്നേ മരിച്ചു കഴിഞ്ഞു. ഞാനിന്ന് ആണുങ്ങളെ വശീകരിക്കാൻ അമ്മ പറയാറുള്ള, അച്ഛനേറെ ഇഷ്ടപ്പെട്ടിരുന്ന
ഉം. മഴ പെയ്യോ?
ശരീരം വിൽക്കുന്ന വെറൊരു
എത്രയാ?
ഇരുന്നൂറ്.
കുറയ്ക്കണം.
ഉം.
എത്ര കുറയ്ക്കും?
റൂമുണ്ടോ?
ഉം.
എന്നാ നൂറ്.
അമ്പത് തന്നെ വളരെ കൂടുതലാണ്.
ഉം.
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ശരി.
റേറ്റ് ഉറപ്പല്ലേ?
ഉം. വേഗം വിട്ടേക്കണം. ഉം.
എന്നാ കാറെടുത്ത് വരാം. ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണേ.
പെട്ടെന്ന് വരണേ.
ചില മാന്യന്മാരിങ്ങനെയാ, വെറുതെ സംസാരിക്കും. അവരെയും പ്രതീക്ഷിച്ച് മണിക്കൂറുകളോളം നിൽക്കേണ്ടിയും വരും.
പശു പാല് തരുന്നത് എന്തുകൊണ്ട്?
ചിലപ്പോ കാത്തിരിപ്പ് ദിവസങ്ങളോളം തുടരും.
പാല് പോരാകുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് എന്തുകൊണ്ട്?
നിന്ന് നിന്ന് മടുക്കുമ്പോ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതെല്ലാം ഇട്ടെറിഞ്ഞു പോയാലോ എന്ന്.
രണ്ടായിരത്തി ചോദ്യങ്ങളും അവയ്ക്കുള്ള ചുട്ട മറുപടി. പത്ത് രൂപ മാത്രം, പത്ത് രൂപ മാത്രം, പത്ത് രൂപ. ബഹിരാകാശത്ത് ആദ്യമായി പോയ പട്ടിയുടെ പേര്, ആദ്യത്തെ ഹവ്വ നിർമ്മിച്ച ഫ്രൂട്ട്സിന്റെ പേര്.
പക്ഷേ പക്ഷെ എന്റെ പൊന്നിന്റെ വിശക്കുന്ന മുഖം കാണുമ്പോ വീണ്ടും വെറുതെയെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കാൻ തോന്നും.
എല്ലാവരും ചന്ദ്രൻ പോകുന്നത് എന്തുകൊണ്ട് സൂര്യനിൽ പോകുന്നില്ല? അങ്ങനെയുള്ള രസകരമായ രണ്ടായിരത്തി അവയ്ക്കുള്ള ചുട്ട മറുപടികൾ. വെറും പത്ത് രൂപ മാത്രം, പത്ത് രൂപ മാത്രം, പത്ത് രൂപ മാത്രം. ആർക്കും വാങ്ങാം, ആർക്കും വായിക്കാം. ഇന്നും ആരും കിട്ടിയില്ലല്ലേ? ശോ, അതെ, ഇന്നത്തൊക്കെ ഞാൻ മതിയോ?
ഉം. ആരായാലും എനിക്കൊരുപോലെ കാശ് കിട്ടിയാ മതി.
കാശോ? ചേച്ചി, ഇതൊക്കെ ഒരു സഹകരണമല്ലേ?
ഉം. സഹകരണം കൊണ്ടേ അടുപ്പത്ത് തീ കത്തില്ല. അതുകൊണ്ട് മോൻ പോയിക്കോ.
പത്ത് രൂപ മാത്രം, പത്ത് രൂപ മാത്രം, പത്ത് രൂപ മാത്രം. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ചോദ്യങ്ങളും അവയ്ക്കുള്ള ചുട്ട മറുപടികളും. പത്ത് രൂപ മാത്രം, പത്ത് രൂപ മാത്രം, പത്ത് രൂപ മാത്രം, പത്ത് രൂപ
കാശ് കുറച്ചു മതി.
ആ
മാത്രം, പത്ത് രൂപ മാത്രം. അപ്പൂപ്പാ, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ചോദ്യങ്ങളും അതിനുള്ള സൂപ്പർ മറുപടികളും.
ആ
പത്ത് രൂപ മാത്രം മേടിച്ചോ, നല്ല ബുക്കാണ്, വായിക്കാം.
എന്തിന്? ഏ പുസ്തകമൊക്കെ ഇന്ന് ആർക്ക് വേണം?
വേണ്ടേ? എന്താ വേറെ ഐറ്റം എടുക്കാം. അപ്പാപ്പന് പറ്റിയതാ ഷക്കീല ചേച്ചിയുടെ കിടിലൻ ലേറ്റസ്റ്റ് പോസുകളാ, എടുക്കട്ടെ?
ഏ കാലം കഴിഞ്ഞില്ലേ, അവളെയൊന്നും ആർക്കും വേണ്ട.
ഷേ അപ്പാപ്പ, ആറാം ക്ലാസ്സിൽ ഒരു കൊച്ചിന്റെ ഉണ്ട്.
വയസ്സായില്ലേ?
എട് എട്.
കൊച്ചി കൊള്ള. നൂറ് രൂപയാകും.
ആ എട്.
ആ,
പോലീസ്.
ഈ കള്ളന്മാര് മാന്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ചോദ്യങ്ങൾ.